ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് കിടിലൻ മാജിക്കുകൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ഈ മാജിക്കിൻ്റെ ട്രിക്കുകൾ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. ചിലപ്പോൾ ഒരു മാജിക്ക് ഒന്നോ രണ്ടോ മൂന്നോ തവണ ചിലപ്പോൾ കാണേണ്ടി വരും. പഠിച്ചു വെച്ചോ. Hello guys, welcome back. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒന്ന് രണ്ട് മാജിക്കുകൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നു കേട്ടോ. കിടിലൻ മാജിക്കുകളാണ്. അപ്പോൾ ആദ്യത്തെ മാജിക്കിലേക്ക് നമുക്ക് കണ്ട് കിടക്കാം.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ഗൈസ്, ഇപ്പോൾ ഇതാണ് ആദ്യത്തെ മാജിക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവാനുള്ള സാധ്യതയില്ല. കണ്ടോ, ഒരു കയ്യിൽ, അതായത് രണ്ട് കയ്യിലും പാടെ 11 വിരലാണ്. അപ്പോൾ ഇവിടുന്ന് മടക്കി പോകുമ്പോൾ 3 വിരൽ ആദ്യം മടക്കി, തിരിച്ചു വരുമ്പോൾ 5 വിരലും മടക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ 3 വിരൽ കൊണ്ടു. അപ്പോൾ അതിലെ ട്രിക്ക് ആർക്കും മനസ്സിലായിട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ രണ്ടാമത്തെ മാജിക് നോക്കാം കേട്ടോ. രണ്ടാമത്തെ മാജിക് ഒരു ഒന്നൊന്നര മാജിക്കാണ്. നല്ല ശ്രദ്ധിച്ച് നോക്കി, ഇത് കുറച്ച് എളുപ്പമുള്ളതല്ലേ. അടുത്ത മാജിക് പെട്ടെന്നൊന്നും നിങ്ങൾക്ക് പിടുത്തം കിട്ടൂല. കിടില മാജിക്കാണ്. ഇതാ ആ തുണി ഇങ്ങനെ പൊന്തുണ്ട്. ആ ഗ്രൗണ്ട് വഴിക്കൊന്നും ഓടൂല കേട്ടോ, അതൊന്നും നിങ്ങൾ നോക്കണ്ടാവില്ല. അത് മാജിക്കിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചോ. ആ പോസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, അവിടെ നിങ്ങളൊരു വയറ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഒരു കുടവയറ് അല്ലേ? അപ്പോൾ അതാണ് രണ്ടാമത്തെ മാജിക്കിൻ്റെ ട്രിക്ക്. പലരും ചിലപ്പോൾ ആദ്യം തന്നെ ആ വഴിക്ക് ഏതെങ്കിലും ഓടുണ്ടോ എന്ന് ആദ്യം നോക്കിയിട്ടുണ്ടാവുക.
അതെ അതെ.
ആ പോസ്റ്റിൻ്റെ അവിടെ ആരും നോക്കിയിട്ടുണ്ടാവില്ല. അവിടെ ഒരു വയറ് കാണാനില്ല, ആരും കണ്ടില്ലല്ലോ അല്ലേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മൂന്നാമത്തെ മാജിക്കാണ്. അപ്പോൾ ഒരു കട്ടൻ ചായയുടെ ഗ്ലാസ് ആ വഴിക്ക് പോയി മൂപ്പരങ്ങനെ വായിലിക്കാണ്ട് ഒഴിച്ച് ഇപ്പുറത്ത് കൂടെ വരുമ്പോൾ ഗ്ലാസ് എംപ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ ട്രിക്ക് ആർക്കും മനസ്സിലാകായികൊന്നുമില്ലല്ലോ അല്ലേ? ട്രിക്ക് എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ലേ?
ഭയങ്കരം തന്നെ.
അപ്പോൾ ഇതാണ് ആർക്കും പിടുത്തം കിട്ടാത്ത വെറൈറ്റി ആയിട്ടുള്ള 3 മാജിക്കുകൾ. അപ്പോൾ അടുത്ത് റിലീസായതാണ്.
ഇത് നമ്മൾ മുമ്പേ കണ്ടിക്കണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.